ഇന്നത്തെ പരിപാടി ശർക്കര കപ്പ.
ആ കപ്പ അച്ചായൻ കഴുകിയെടുക്കുന്നേ, ഉണ്ട ശർക്കര പൊട്ടിച്ചെടുക്കുന്നേ, വെള്ളം ഒഴിക്കുന്നേ. കപ്പയും ശർക്കരയും
തിളച്ചു, ആദ്യ വേവായി അതിനകത്തോട്ടിടാം.
തിളച്ചോണ്ടിരിക്കുന്ന കപ്പ അച്ചായനെ ഇളക്കി നോക്കുന്നു. ബന്ധം അച്ചായ
കുറച്ചുകൂടാകാനുണ്ട്.
ആണല്ലേ?
ആ.
കപ്പക്കുട്ടന്മാരെയൊക്കെ ശർക്കര പിടിച്ച് കിടക്കുന്നല്ലോ അച്ചായ. കപ്പ വെന്ത് വന്നപ്പം ശർക്കരയ്ക്കകത്തിട്ട് ഉടയ്ക്കുന്ന അച്ചായ. നമ്മുടെ ഈ പരിസരങ്ങളിൽ കുറെ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. കണ്ടങ്ങളിലൊക്കെ കരിമ്പായിരുന്നു. ആ പരിസരത്ത് തന്നെ കപ്പയുണ്ടാവും. ഈ കപ്പ പറിച്ച് ഇവരുടെ ചെറുപ്പകാലത്തെ കാര്യം ഈ പറയുന്നത്, ഈ ശർക്കര ഉണ്ടാക്കുന്ന ചെമ്പിനകത്തിൽ ഇട്ടിട്ട് ഇവരെടുത്ത് തിന്നും. എന്തുവാണ് അതിനിപ്പോ ഷുഗർ പിടിച്ചിരിക്കുവാ. ചെറുപ്പത്തിൽ ഇതായിരുന്നു ഇവരുടെ പരിപാടി. അങ്ങനെ ഉത്ഭവിച്ച ഒരു ഫുഡാണിത്, ശർക്കര കപ്പ. കപ്പ ഏതാ ശർക്കര ഏതാന്നറിയാത്ത പരുവത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ചീരയും ഏലക്കയും ചേർക്കുന്നേ.
ഉപ്പിടുകയാണേ. ഇനി അവരെ എല്ലാവരെയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഓക്കേ, നെയ്യിട്ടെ.
കപ്പലണ്ടി ഇടുകയാണേ മക്കളെ. കപ്പലണ്ടി ചേർത്ത് കഴിയുമ്പോൾ ശർക്കര കപ്പ റെഡി.
ഒരുപാട് ഇഷ്ടപ്പെട്ടെ.
അടിപൊളി.